ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും offer. Double door L G കമ്പനിയുടെ inverter type double door fridge, അതുപോലെ top load fully automatic washing machine L G കമ്പനിയുടെ. ഇത് രണ്ടാണ് ഇപ്പോഴത്തെ offer. L G company four star four star ഇരുന്നൂറ്റി അമ്പത്തി എട്ട് litre fridge, double door used ഫ്രിഡ്ജാണ്, new അല്ല, ഡബിൾ ഡോർ ഫ്രിഡ്ജ്. അതിനോടൊപ്പം തന്നെ ഫുള്ളി ഓട്ടോമാറ്റിക് ആറ് പോയിന്റ് രണ്ട് കെ ജി എൽ ജി കമ്പനിയുടെ വാഷിംഗ് മെഷീൻ. നല്ല റേറ്റ് വരുന്ന മോഡലാണ് വാഷിംഗ് മെഷീൻ. ടർബോ ഡ്രം പറഞ്ഞ മോഡലാണ് വാഷിംഗ് മെഷീൻ. രണ്ടും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് ആറ് മാസത്തെ വാറണ്ടിയോട് കൂടെ പതിനെട്ടായിരം രൂപ. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും കൂടെ പതിനെട്ടായിരം രൂപ. ഓക്കെ, ആരാ ആവശ്യക്കാരെ വെച്ചാൽ പെട്ടെന്ന് വിളിച്ചോളൂ. ഓക്കെ, thank you. രണ്ടാമത്തെ ഓഫർ, രണ്ടാമത്തെ സെക്കൻഡ് ഹാൻഡ് ആണ്. Single door fridge, semi automatic washing machine, Samsung five star Samsung five star single door fridge, അടിയിൽ വരുന്ന മോഡൽ സിംഗിൾ ഡോർ ഫ്രിഡ്ജ്. അതുപോലെ fibre body five star five star fibre body semi automatic ആറ് പോയിന്റ് അഞ്ച് K G semi automatic washing machine. രണ്ടും പുതിയ മോഡലാണ്, സെക്കൻഡ് ഹാൻഡ് ആണ്, ആറ് മാസം വാറണ്ടി ഉണ്ട്. രണ്ടും കൂടെ പതിനൊന്നായിരം രൂപ. ഓക്കെ.